നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇൽ നിന്ന് റയൽ ബെറ്റിസിൽ പോയിട്ട് പൊളിച്ചടുക്കിയ പ്രകടനമാണ് ബ്രസീലിയൻ സൂപ്പർ താരം Antony നടത്തിയിരുന്നത്. പക്ഷേ ആ ലോൺ കാലാവധി കഴിഞ്ഞു. ഇനി അദ്ദേഹം എവിടെ കളിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. ഇപ്പോഴിതാ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വമ്പൻ ക്ലബ്ബുകളിൽ ഒന്ന് രംഗത്തുണ്ട്. ബയർ ലെവർക്യൂസൻ താരത്തിനു വേണ്ടി പ്രപ്പോസൽ കൊടുക്കാൻ പോകുന്നു. ഇത് സ്കൈ സ്പോർട്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. Erik Ten Hag ആണ് ഇപ്പോൾ കോച്ചായിട്ട് വന്നിരിക്കുന്നത് ബയർ ലെവർക്യൂസനിൽ. Antony നന്നായിട്ട് അറിയാവുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ സാബി അലോൺസോയാണ് അവരെ പരിശീലിപ്പിച്ചിരുന്നത്. അദ്ദേഹം ഇപ്പോൾ അവിടം വിട്ടുകൊണ്ട് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറി. പകരം അവർ എറിക് ടെൻ ഹാഗിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എറിക് ടെൻ ഹാഗിന്റെ അപ്രൂവലോടുകൂടി ഇപ്പോൾ അദ്ദേഹത്തിന് ഓഫർ കൊടുക്കാൻ പോകുന്നു ബയർ ലെവർക്യൂസൻ എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. തീർച്ചയായിട്ടും Erik Ten Hag അങ്ങനെ ഒരു റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ മാനേജ്മെന്റിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. സ്ട്രൈക്കർ സ്ട്രൈക്കറായിട്ടുള്ള Antony ക്ക് ടീമിന് ഒരുപാട് ഗുണം ചെയ്യാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. നിലവിലെ അവസ്ഥയിൽ നമുക്കറിയാം, ഇംഗ്ലീഷ് മീഡിയ ഔട്ട്ലെറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് അൻപത് മില്യൺ യൂറോയുടെ താഴെയുള്ള ഒരു ഓഫറും Antony ക്ക് Manchester United സ്വീകരിക്കില്ല എന്നാണ്. വലിയ തുക കൊടുത്തുകൊണ്ട്, നൂറ് മില്യൺ യൂറോ കൊടുത്തുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് Manchester United Antony യെ സ്വന്തമാക്കിയത്. അവിടെ അദ്ദേഹത്തിന് അത്ര വലിയൊരു പ്രകടനം നടത്താൻ പറ്റിയില്ല, പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്റെ ഫോം തിരികെ പിടിച്ച ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കോച്ച് Erik Ten Hag അദ്ദേഹത്തെ തന്റെ ക്ലബിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അത് Antony ക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.